Doctor Raju's views and മെസ്സേജിലേക്ക് ഹാർദവമായ സ്വാഗതം.
Kottarakkara ഒരു നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ആ മാർക്കറ്റ് എല്ലാം തല്ലിപ്പൊളിച്ച് ഇപ്പോൾ ഒന്നുമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുജനങ്ങളും നാട്ടുകാരുമൊക്കെ അനുഭവിക്കുന്നതായിട്ടുള്ള കഷ്ടതകൾ, കച്ചവടക്കാരും അനുഭവിക്കുന്നതായിട്ടുള്ള കഷ്ടതകൾ ചില്ലറയല്ല. നമുക്ക് നോക്കാം. ആദ്യം ഒരു കോൺട്രാക്ടർ ഉണ്ടായിരുന്നു, അദ്ദേഹം പോയി. രണ്ടാമതൊരു കോൺട്രാക്ടറെ പിടിച്ചിരിക്കുകയാണ്. ഇനി എന്നാണ് അനേക മത്സ്യത്തൊഴിലാളികളുടെയും അനേക മീൻ വിൽക്കുന്നവരുടെയും അനേകം കടക്കാരുടെയും ജോലിയും ഉദ്യോഗവും ഒക്കെ മാറിയ ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം. ഇവിടെ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് പണിതിട്ടിരിക്കുന്നത്. ബാക്കി ചന്ത മുകളിലോട്ട് മാറ്റി. പക്ഷെ അവിടെ ആരും കയറുന്നില്ല. ഇവിടെ കച്ചവടം നടത്തിയിരിക്കുന്നതായിട്ടുള്ള ഒരാളോട് നമുക്ക് ചോദിക്കാം, എന്താണ് ചേട്ടാ ഈ മാർക്കറ്റിന്റെ സ്ഥിതി ഇപ്പോൾ?
മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റ് ഇല്ല ഇവിടെ. ഒരു പൊളിച്ചപ്പോഴേ മാർക്കറ്റ് തൊലഞ്ഞു.
ആ
ഇവിടെ ആർക്കും കച്ചവടമില്ല.
ആ
ഇവിടെ താൽക്കാലികമായിട്ടൊരു മാർക്കറ്റ് അവർ അവർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു.
ആ
പക്ഷെ അതിനകത്ത് ആർക്കും കയറാനുള്ള സംവിധാനമോ എടുക്കാനോ ഒന്നുമില്ല. കച്ചവടക്കാരൊക്കെ പോയി, ഒരു കച്ചവടവും നടക്കുന്നില്ല.
ആ
ഈ കസ്റ്റമേഴ്സ് അവിടെ വരുന്നില്ല. കാരണം അവർക്ക് മാർക്കറ്റ് എവിടെയാണെന്ന് അറിയത്തില്ല. അങ്ങനെ എല്ലാം നശിച്ച് നാമക്കല്ലായി, തകർന്ന് തരിപ്പണമാക്കി.
ആ
ഞങ്ങളുടെയൊക്കെ ജീവിതം വഴിമുട്ടി. ഇനി എന്ത് ചെയ്യുമെന്ന് നമുക്കറിയത്തില്ല.
ചേട്ടൻ എന്തുവായിരുന്നു ഇവിടെ ജോലി?
എനിക്കിവിടെ ഞാൻ അറിയപ്പെടുന്ന ഒരു മത്സ്യവ്യാപാരി.
അപ്പോഴേ ഇപ്പോൾ മത്സ്യ അനേകം മത്സ്യ തൊഴിലാളികളും മീൻ കച്ചവടക്കാരും ഇപ്പൊ പട്ടിണിയിലാ അല്ലേ?
അതെ അതെ അതെ. അപ്പം അതൊക്കെ പറയണ്ട, പട്ടിണി തന്നെ.
ആ ആ
കാരണം ബിസിനസ് നടക്കുന്നില്ല. മാർക്കറ്റ് തകർത്ത് തരിപ്പണമായി.
ആ
ഒരു പുതിയ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
അതിനകത്തെങ്ങും ആർക്കും മത്സ്യ കച്ചവടം ചെയ്യാനുള്ള ഇതില്ല. ആരും ജനങ്ങൾ വരുന്നില്ല.
ആ
വരുന്ന ആൾക്കാർക്ക് മാർക്കറ്റ് എവിടെയാണെന്ന് അറിയത്തില്ല.
ആ
അങ്ങനെ എല്ലാം കൊണ്ടും തകർത്ത് തരിപ്പണമാക്കി.
ആ
ഞങ്ങളുടെ ജീവിതമൊക്കെ കട്ട പുകയാക്കി അവർ.
പിന്നെ എങ്ങനെയാ ജീവിക്കുന്നേ ഇപ്പോ?
ജീവിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു പയ്യൻ പുറത്തുണ്ട്, അയാൾ എന്തെങ്കിലും അയച്ചു തരും.
ആ ആ ആ മറ്റു കച്ചവടക്കാരോ?
അതുകൊണ്ട് കാര്യങ്ങൾ നടന്നുകൂടി പോന്നു. മറ്റു കച്ചവടക്കാർ ഇതുപോലെ തന്നെ അവിടെ അന്വേഷിച്ചാൽ മതി, അറിയാം.
അപ്പോ ഈ രണ്ടാമത്തെ കോൺട്രാക്ടർക്ക് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ഇയാളിനി എന്നാണ് പണി തുടങ്ങണത്?
ആ രണ്ടാമത്തെ കോൺട്രാക്ട് കൊടുത്തത് അത് നമുക്കറിയത്തില്ല. പക്ഷേ
ആ അത് ശരി, അത് ശരി.
ആദ്യത്തെ കോൺട്രാക്ട് അയാൾ ഇറക്കിയ സാധനം വരെ ഇവിടെ കിടപ്പുണ്ട്.
ആ
അയാൾക്ക് പണിയാൻ കഴിയ ഒരു നാൽപ്പത് അവധി കൊടുത്തു. ആ അവധിക്കൊന്നും ഒരു പണിയാൻ സമ്മതിച്ചില്ല.
ആ ആ
അവസാനം അയാൾ ഇറക്കിയ സാധനം എൻ്റെ കാശും പോട്ടെന്നും പറഞ്ഞ് അയാളത് കളഞ്ഞിട്ട് പോയി.
ആ
ഇപ്പം വേറൊരു പാർട്ടിയെ വിളിച്ച് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
അതിനി എന്ന് പണിയൊന്നും നമുക്കറിയത്തില്ല.
ആ
അതിനി വരുന്ന വരുന്ന പോലെ ഇനി കണ്ടറിയാം എങ്ങനെയാവുന്നത്.
ആ എത്ര തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെട്ടു?
എത്ര തൊഴിലാളികൾ, ഞങ്ങളൊരു പത്ത് നൂറ് പേരുണ്ടായിരുന്നു അവിടെ.
ആ
ഞങ്ങളെല്ലാവരും ഇപ്പം വലിയ അരാജകത്തിലാണ്.
ആ
എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായം സർക്കാരോ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ തരാനുള്ള സംവിധാനം ഉണ്ടാവണം.
ആ ഉണ്ടാവണം.
ആ അല്ല ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ആ ആ
ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ.
ഇതാണ് എന്തുകൊണ്ടാ ഇത് വരാത്തെ വരാത്തേന്നറിയാമോ?
അത് ഞങ്ങൾക്കറിയത്തില്ല.
ആ ആ ആ അപ്പോൾ സാറോ താങ്കളോ?
ഞങ്ങളും അണ്ണൻ പറഞ്ഞ രീതി തന്നെ.
ആ, ഒരു കച്ചവടക്കാരനാ അല്ലേ? എന്തോ മത്സ്യമാണോ?
ആ, മത്സ്യം എല്ലാം ഉണ്ട്.
ആ, ഇപ്പൊ മത്സ്യം പിടിക്കാനൊക്കെ പോവോ?
ആ.
ആ
കോൺട്രാക്ട് പതിനഞ്ചാം തീയതി അന്ന് പണി തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
കോൺട്രാക്ട് പണിഞ്ഞ് ആറ് മാസത്തിനകമുള്ള എഗ്രിമെൻറ്റാണ് പുതിയ സൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ബാലഗോപാൽ സഖാവ് അത് ഏർപ്പാടാക്കി പുതിയ സ്കെച്ചറിലേക്കുള്ള നീക്കം ഉടനെ ആരംഭിക്കുമെന്ന് പതിനഞ്ചാം തീയതിക്ക് പറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്കും ഈ മാർക്കറ്റ് സംബന്ധിച്ചോളം ജീവിക്കുന്നവർക്കും അവിടെ ഇപ്പോൾ ഒരു നമ്മളെ മുനിസിപ്പാലിറ്റിയുടെ വക
ഞങ്ങൾക്ക് കച്ചവടമൊന്നുമില്ല.
ആ
അത് തന്നെ ഒന്നൊന്നര ലക്ഷം രൂപ വാടകയാവുന്നുണ്ട്.
ആ
അപ്പോൾ അത് താങ്ങാനുള്ള സാമ്പത്തികവും നമ്മുടെ മുനിസിപ്പാലിറ്റിക്കില്ല.
ഒന്നര ലക്ഷം രൂപ വാടകയോ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വാടകയാണ്.
എവിടെ നിന്നാ സാറേ അമ്പതിനായിരം രൂപ ഇവിടെ വാടക.
ആ
അയാൾ പുള്ളി പുള്ളിക്കാരൻ പറയുന്നതിൻ്റെ കൂട്ടൊന്നുമല്ല കാര്യങ്ങൾ.
ആ ആ
ആ വാടകയ്ക്കാണ് എടുത്തിരിക്കുന്നത്, മനസ്സിലായി?
വാടകയ്ക്കാ എല്ലാവരും അതൊക്കെയാണെന്നറിയാം.
ഇവിടെ വാടക രണ്ട് അഗ്രിമെൻ്റ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിന് ആറ് മാസ കാലാവധിയേ ഉള്ളൂ. അപ്പോൾ അത് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോഴത്തേക്ക് എത്രയും യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത് പണി പൂർത്തീകരിക്കണമെന്നാണ് ഇവിടെയുള്ള എല്ലാ ആൾക്കാരെയും ഇത് കച്ചവടക്കാർ താല്പര്യം.
കച്ചവടക്കാരുടെയും താല്പര്യം.
ഇത് ഇത്രയും ഈ കമ്പിയുടെ ഇതിന് മേളിലൊരു സ്കെച്ചർ ഉണ്ടാകണമെങ്കിലേ ഉപ്പിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇട്ട് ഉണക്കമീൻ ഇട്ടു ഇതാക്കി ഉണക്കമീൻ വെള്ളം കൊണ്ട് അത് ഈ കമ്പി ദ്രവിച്ചു പോയി
ഇതെന്താ ഉപ്പിന്റെ പ്രശ്നം എന്തുവാ? അതുകൊണ്ട് പണിയാൻ എന്തുവാ പ്രശ്നം?
ഇത് പൊളിക്കണം, അത് പൊളിച്ച് മാറ്റി
ആ,
സാറേ, കമ്പി ദ്രവിച്ചു പോയി.
പണിയാനേ
എനിക്കത് അറിയത്തില്ല.
ആ അത് മാർക്കറ്റല്ലേ.
ആ ആ
ഈ ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്ന് അതിൻ്റെ കമ്പിയിലുള്ള കമ്പിയുടെ ഇതിന് ജിയോളജി വകുപ്പിൽ കൊടുത്തപ്പോഴത്തേക്ക്
ആ
ഉപ്പ് ഉപ്പ് ഇറങ്ങി, ഉപ്പ് കമ്പി കൂടെ ഇറങ്ങി
കമ്പിയെല്ലാം ദ്രവിച്ചു ദ്രവിച്ചു പോയി.
ആ
ഒലിച്ചിറങ്ങി കമ്പി
ഉപ്പ് ആ വലിച്ചിറങ്ങി. അങ്ങനെയാണ് സംഭവം.
ആ ആ
അല്ല, ഇതിനകത്ത് കച്ചവടക്കാർ പഴയ ആൾക്കാരൊന്നുമില്ല, എല്ലാം പുതിയ ആൾക്കാരാണ്.
ആ അവരുടെ പട്ടിണി, അവരെല്ലാം പട്ടിണിയിലാ,
പഴയ ആൾക്കാരൊക്കെ ഇവിടെ നഷ്ടപ്പെട്ടു. അവരെല്ലാം പട്ടിണിയില്ല, വീട്ടില, ഇല്ല,
സ്ഥലമില്ല.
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 ആകെ അവിടെ മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
മനസ്സിലായേ?
ആ,
നാല് മൂന്ന് ഏഴ് എല്ലാം ഒരു എൺപത്തഞ്ച് വണ്ടിയോളം പുറത്താ കച്ചവടം.
ആ പത്ത് നൂറ് കച്ചവടക്കാർ ചെയ്യുന്നിടത്ത് മൂന്ന് പേര് കയറി ഇരുന്ന് അത് തന്നെയല്ല തന്നെയല്ല അവിടെ മാർക്കറ്റിൽ വന്ന് മേടിക്കാൻ സ്ഥലം വേണ്ട.
കച്ചവടം ലൈനിൽ പോകുന്നവരാ കൂടുതലും കേട്ടോ.
അപ്പം മുനിസിപ്പാലിറ്റിയോടും ഗവൺമെന്റിനോടും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾക്ക് പറയാനുള്ളത്
ഞങ്ങൾക്ക് പറയാനുള്ള എത്ര കാലം എത്രയും പെട്ടെന്ന് മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിശ പരിഹരിച്ച് ഇത് എത്രയും ജനങ്ങളെ തിരിച്ചേൽപ്പിക്കുക.
ആ ആ
ജനങ്ങൾ ഇരുന്നവർക്ക് നല്ലപോലെ ജീവിക്കാനും അവരുടെ സ്വത്തിനും മത്സ്യ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള എല്ലാ രജിസ്ട്രേഷനോട് അവരെ കുടിയിരുത്തി അവരെ ജീവിതമാർഗത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക.
ഒരുപാട് പേര് വീട്ടില, പത്തൊമ്പത് പേര് പുറത്ത്
ആ
മനസ്സിലായേ?
വീട്ടിൽ ഇരിക്കുക.
അതെ.
പത്ത് അമ്പ എഴുപതോളം പേര് വീട്ടിൽ ഇരിക്കുക. അവർ അസുഖബാധിതരായ ആൾക്കാരാണ്.
ആ ആ
അവർക്ക് ഇൻഷുറൻസോ ലൈബിലിറ്റിയോ ഒന്നുമില്ല.
ആ അതുകൊണ്ട് സർക്കാരിനോട് പറയാനുള്ളത് എത്രയും വേഗം ഇത് ശരിയാക്കി തരണം, അത്രയേ ഉള്ളൂ.
മനസ്സിലായേ? നമുക്ക് അവർക്ക് ഞങ്ങൾക്ക് പറയാം എത്രയും പെട്ടെന്ന്, അത്രേ ഉള്ളൂ. നമ്മൾ വേറെ വിഷയമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഞങ്ങളെ ഞങ്ങളുടെ ജീവിതമാർഗം, ഉപജീവിതമാർഗം, ജീവിക്കാനുള്ള തൊഴിലിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
ആ, ഉപജീവന മാർഗം. ആ ആ
ആ പോരാട്ടത്തിൽ ഇവിടുത്തുള്ള ജനങ്ങളും ഇവിടെ ധാരാളം പേര് വീട്ടിൽ ഇരിക്കുക വീട്ടിൽ ഇരിക്കുക.
ആ ആ ആ
അവർക്ക് ജീവിതമാർഗമില്ല. അവർക്ക് പിന്നെ പലരും കല കടക്കണിയിലാണ്.
ആ
സാറേ അവിടെ മൂന്ന് പേർക്കേ ഉള്ളു കച്ചവടം.
മനസ്സിലായി?
മീൻ കച്ചവടം എന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്കാ.
ആ
അവിടെ ഇവിടെ ഇവിടെ കാര്യം തന്നെ ഒരു കുത്തകയായിട്ട് വെച്ചിരിക്കുക സാറേ.
പത്തറുപത് പേര് കച്ചവടം ചെയ്തുകൊണ്ടിരുന്നവര്
ആ
ഒരു കുത്തക എന്ന് പറയുമ്പോഴത്തേക്ക് അവരൊരു വലിയ മീൻ മോലാളിയാണ്,
ആ
അവരൊക്കെ ഗുണ്ടകളാ സാറേ.
ഗുണ്ടകളാണ്.
അവർക്ക് ഗുണ്ടകളോ?
അവരുടെ അവരുടെ വെച്ചിരിക്കുകയാണ്.
അവർ ഗുണ്ടകളാണ്. അവരാണ് ഫ്രണ്ടിൽ കൈവശം വെച്ചിരിക്കുന്ന മൊത്തം.
ആ അവര് കൈവശം വെച്ചിരിക്കുക, മനസ്സിലായില്ലയോ?
അങ്ങോട്ട് ആരും കയറ്റി വിടത്തില്ല.
ഇടികിട്ടും അല്ലേ?
ആ ഇടി കിട്ടുമെന്ന് തന്നെയല്ല, മീൻ മേടിക്കാൻ വരുന്നവനും കിട്ടും ഇടി.
ഇടി കിട്ടും. ഇവിടെ സാധാരണക്കാരൻ്റെ ഒരു കൊട്ട മീൻ വെച്ച് വെച്ച് ജീവി ജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്നതാണ്.
ആ ആ
അതൊക്കെ ഒരു കുത്തകളുടെ കയ്യിലായിപ്പോയി.
ഏതായാലും നമുക്ക് സർക്കാരിനോടും മുനിസിപ്പാലിറ്റി അഭ്യർത്ഥിക്കാം, ഇത് എത്രയും വേഗം തീർത്തു തരാനായിട്ട്.
അഭ്യർത്ഥിക്കാം, പൂർത്തീകരിക്കട്ടെ.
ഓക്കെ, ശരി.
ഓക്കെ
സഹകരിച്ചതിന് വളരെ നന്ദി പറയുന്നു. നിങ്ങൾക്ക് വീണ്ടും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം.
Okay okay.
Okay, thank you. Okay.
സംഭവം ഇതാ.